ഹായ് ചങ്കളെ, Vadamukku Bengali YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ Vadamukku Bengali ഇന്ന് പണി തുറവാണം ദ്വീപിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മിഥുംബായിയുടെ വീട്ടിലായിരുന്നു പണി ഉണ്ടായിരുന്നത്. അപ്പോൾ മിഥുംബായിയുടെ വീട്ടിലത്തെ പണിക്ക് വേണ്ടി വന്നതായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അതിന് തൊട്ടപ്പുറത്ത് തന്നെ കൃഷ്ണമ്പായിയുടെ വീട്ടിലും പണി ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് സ്ഥലത്താണ് അന്ന് പണിയെടുത്തത്. അപ്പോൾ മിഥുംബായിയുടെ വീട്ടിലെ പണിയെടുത്ത് അവിടുന്ന് രണ്ട് തേങ്ങയായിട്ട് പോയി വണ്ടിയിൽ വെച്ച്. അത് കഴിഞ്ഞിട്ട് കൃഷ്ണമ്പായിയുടെ വീട്ടിൽ തെങ്ങേറാണ്ട്. അപ്പോൾ അവിടെ രണ്ട് തെങ്ങ് കയറി അവിടുന്ന് രണ്ട് തേങ്ങ എടുത്ത്. അങ്ങനെ ഞങ്ങള് മൊത്തത്തില് അവിടെ രണ്ട് വീട്ടിലും കയറിയിട്ട. തുറവാണാണ് ഞങ്ങളവിടുന്ന് ഉള്ള ദ്വീപാണ് തുറവാണം. അപ്പൊ അതിന്റെ ഉള്ളിലുള്ള രണ്ട് വീടുകളാണിത്. രണ്ടോടത്തും 7 തെങ്ങാണ് കയറിയത്.
എന്തിന്
7 തെങ്ങീച്ച കയറി. നമ്മള് എന്നോട് എന്തൊക്കെയാ ചോദിക്കണ്ട് കൃഷ്ണേട്ടൻ, അത് വേറെ
നിങ്ങൾക്കൊരു കുഴപ്പമില്ല.
അതാണ് കണ്ടീഷൻ.
വിഷയം.
പക്ഷേ ചെന്ന് നോക്കുമ്പോൾ ആ 160.
അപ്പോൾ നമ്മള് കൃഷ്ണേട്ടനാണിത്. ഇതാണ് രണ്ടാമത്തെ വീട്ടിലെ മുതലാളി.
കൊടുങ്ങല്ലൂർ പോയിട്ടുള്ള ഉസാറൊന്നും കാണാനില്ലല്ലേ?
അപ്പോൾ മുതലാളിയുടെ വീടാണ് നമ്മൾ കാണിച്ചു തന്നത്.
മൂപ്പര് ഓണായി.
അങ്ങനെ ഓരോ ദിവസവും ഓരോ മുതലാളിമാരുടെ വീട്ടിലാണ് നമുക്ക് പണി. നമ്മൾ പോണ പോണ നമ്മളെ പമ്പിലെ മണിയേട്ടൻ മണിയേട്ടനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ മൂപ്പരെ വീട്ടിലൊരു തത്ത ഉണ്ടായിരുന്നു.
പ്ലീസ്. വേണ്ട, ആവൂ.
തത്തേനെ കൊണ്ട് ഞങ്ങൾ കുറേ വർത്താനം പറയിപ്പിക്കാനൊക്കെ നോക്കിയിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ
നേരെ നിന്ന് കൊടുക്ക്, ഫോട്ടോ എടുക്കാം. ഫോട്ടോ ഫോട്ടോ. നേരെ നിക്ക്.
പാടുണ്ടാക്കിക്കൊണ്ടിരിക്കാൻ തത്തക്കുട്ടി.
ഇറങ്ങിക്ക് ഇറങ്ങിക്ക് ഇറങ്ങിക്ക്.
ചോദിക്കണേനൊക്കെ മറുപടി പറയുന്നില്ല.
കമ്പിമേൽക്ക് വായോ?
പിന്നെ അപ്പൊ ഞാൻ ഒഴിവാക്കി. പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വെറുതെ മൂപ്പർക്ക് ഇന്നെ പരിചയമില്ലാത്ത തന്നെ ഭയങ്കര പേടി.
കമ്പിമേൽക്ക് വാടി. ഇറങ്ങി വാ.
മൂപ്പരിങ്ങനെ പാറി കളിക്കാൻ കളിക്കാൻ ഞാന് വന്നേക്ക്. അവരാണെന്നു ചങ്ങാനെ കുഴപ്പമില്ല. അവര് വർത്താനം അവർ ചോദിക്കുന്നതിനൊക്കെ മറുപടി ഒക്കെ പറഞ്ഞ. അപ്പൊ അങ്ങനെയാണ് ഓരോ ദിവസവും ബംഗാളിന്റെ കഴിഞ്ഞോണ്ടിരിക്കണത്. ഓരോ പണിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് പണിയൊന്നുമില്ല. തെങ്ങേറാനാണ് തെങ്ങേറാന്.
എങ്ങനെ?
ഇതാണ് മണിബായിയുടെ വീട് കേട്ടോ, തുറാണത്താണ് കേട്ടോ. അത് രാധാട്ടന്റെ വീട്. അത് മെമ്പർ മാധവേട്ടന്റെ വീടാണ്. അവിടെയാണ് ഞാൻ വണ്ടി നിർത്തിയിട്ടുള്ളത്. വണ്ടി കണ്ടിട്ടാ. പിന്നെ അവിടുന്ന് അങ്ങനെ വണ്ടിന്റെ മുകളിലേക്ക് എത്തി. ഞങ്ങളവിടുത്തെ വണ്ടിയാണ് തുറവാണം വണ്ടി. അപ്പൊ അതിന്റെ അവിടുന്ന് അങ്ങനെ എടുത്തതാണ് വെറുതെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പതുക്കെ നമ്മന്റെ വീട്ടിലേക്ക്
അപ്പൊ ഞങ്ങള് പണിയൊക്കെ കയറി കഴിഞ്ഞിട്ട് ഞാൻ അതാ വീട്ടിലേക്ക് എത്തിട്ടാ.
ആശംസകളോടും.